സോഷ്യലിസ്റ്റ് ദാർശനികനും അധ്യാപക അവാർഡ് ജേതാവുമായിരുന്ന പി ബാലൻ മാസ്റ്റർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഹരിതാമൃതം നേതൃത്വത്തിൽ വടകര ടൗൺ ഹാളിൽ സ്മൃതി സദസ്സ് സംഘടിപ്പിച്ചു. സ്മൃതി സദസ്സ് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഹരിതാമൃതത്തിന്റെ ആഭിമുഖ്യത്തിൽ വടകര ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പി ബാലൻ സ്മൃതി സദസ്സ് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരും മാതൃകയാക്കേണ്ട വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നും ഒട്ടുമിക്ക മേഖലകളിലെയും നിറഞ്ഞ സാന്നിധ്യമായിരുന്നുവെന്നും എംഎൽഎ പറഞ്ഞു.
ബാലൻ മാഷെ അനുസ്മരണം അല്ലെങ്കിൽ അത്രയൊരു പരിപാടി ഹരിതാമൃതത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പം നടക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് ഹരിതാമൃതം മാത്രമല്ല, വടകരയുടെ ഒരു വലിയ ആദരവ് കൂടി ഏറ്റുവാങ്ങുന്നൊരു പരിപാടിയാണിത്. വടകരയിലെ ഏത് സാമൂഹ്യ സാംസ്കാരിക പരിപാടിയിലും മാഷ് ഒരു നിറസാന്നിധ്യമായിരുന്നു എന്ന് നമുക്കറിയാം. വളരെ ലളിതമായി, വളരെ മറ്റൊരു തരം ജാടയുമില്ലാതെ എല്ലാ മനുഷ്യരോടും അടുത്തിടപഴകാൻ, എല്ലാവരെയും ചേർത്ത് നിർത്താൻ, സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് കൂടി എന്തൊക്കെയാണ് സുഖദുഃഖങ്ങളൊക്കെ അന്വേഷിക്കാൻ ബാലമാഷുണ്ടായിരുന്ന ഒരു പ്രത്യേകതയായിരുന്നു. നമുക്ക് പല മനുഷ്യരെയും നമ്മൾ പരിചയപ്പെടും, പക്ഷെ ചില മനുഷ്യർ നമ്മുടെ മനസ്സിൽ വല്ലാതെ ഉടക്കി നിൽക്കും. അവരുടെ സാമീപ്യം, അവരുടെ പ്രവർത്തനങ്ങൾ, അതൊക്കെ നമ്മളെ വല്ലാതെ ആകർഷിക്കും. അത്തരത്തിൽ ആകർഷിച്ചൊരു വ്യക്തിത്വത്തിനുടമയായിരുന്നു മാഷ്. ഒരുപക്ഷെ എനിക്ക് മാഷെ പറ്റി ഒരുപാട് ദീർഘനാളത്തെ പരിചയമില്ല. ഏറ്റവും അടുത്ത് പരിചയപ്പെടുന്നത് ഈ 3 വർഷമായിട്ടാണ് ഒരുപാട് അടുക്കുന്നത്. പക്ഷേ ഈ വർഷം എത്ര നീണ്ടു എന്നതല്ല, വർഷത്തിന് എത്രമാത്രം ആഴമുണ്ട് എന്നതല്ല, അതിലേക്കപ്പുറത്തേക്ക് ആ ബന്ധത്തിൻ്റെ ആ ഒരു ഊഷ്മളത അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പക്ഷെ എപ്പോഴും നമ്മുടെ വ്യക്തിപരമായ സങ്കടങ്ങളിലേക്കും വ്യക്തിപരമായ കാര്യങ്ങളിലേക്കുമൊക്കെ ഇറങ്ങി എങ്ങനെയാണ് എന്ന് ചോദിക്കാനും അതിനൊരു തലോടലോടെ ഒരു സ്വാന്തനത്തിലൂടെ നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരു വാക്കായിരിക്കും. പക്ഷെ അതൊരു വല്ലാത്തൊരു സാമീപ്യമാണ്. എല്ലാ മനുഷ്യർക്കും അത് സാധിക്കണമെന്നില്ല.
പി പി ദാമോദരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി ബാലൻ സ്മാരക എൻഡോവ്മെന്റ് പ്രഖ്യാപനം നഗരസഭാ അധ്യക്ഷ കെ പി ബിന്ദു നിർവഹിച്ചു.
എന്നും നമ്മളെ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന പ്രിയപ്പെട്ട മാഷിൻ്റെ ഓർമ്മ പുതുക്കുമ്പോൾ അദ്ദേഹം വ്യക്തിമുദ്ര ചാർത്തിയ ഓരോരോ കാര്യങ്ങളും ഇവിടെ സൂചിപ്പിച്ച് കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് നമ്മളോട് വിട ചോദിക്കുന്ന സമയം വരെയും കൃത്യമായിട്ട് വടകരയുടെ എല്ലാ മേഖലകളിലും തന്റേതായ രീതിയിലേക്ക് എല്ലാ കഴിവുകളും ഈ സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കണമെന്നുള്ള രീതിയിലേക്ക് അവസാനിക്കുന്ന ആ സമയം വരെ മാഷ് സജീവമായിരുന്നു.
വിദ്യാലയങ്ങളിലെ മികച്ച പരിസ്ഥിതി ക്ലബിനാണ് എൻഡോവ്മെന്റ്. ചടങ്ങിൽ ടി ശ്രീനിവാസൻ ആമുഖ പ്രസംഗവും പുറന്തോടത്ത് ഗംഗാധരൻ സ്വാഗതവും പറഞ്ഞു. മുൻമന്ത്രി C K Nanu, M K Bhaskaran, Manayath Chandran, E P Damodaran, K P Chandrasekharan, Purathodath Sukumaran, P P Rajan, Manalil Mohanan, Thayyullathil Rajan, professor K K Mahmood, Adiyeri Raveendran, Thilleri Govindan, advocate Vinal, K Rajan Nambiar, M Balakrishnan, K V Mahmood, advocate E Narayanan Nair, C Valsakumar, V Gopalan, P Rajan, P Sathyanathan, Edayath Sreedharan എന്നിവർ പ്രസംഗിച്ചു. എൻ കെ അജിത് കുമാർ നന്ദി പറഞ്ഞു. പരിപാടിയിൽ വിവിധ മേഖലകളിലുള്ളവർ അദ്ദേഹവുമായുള്ള ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവച്ചു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.